കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആശംസകൾ നേർന്ന് പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ. കേരളത്തിൽ സ്ത്രീകളുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങൾ വലിയ രീതിയിൽ സഹായകമാവുകയാണ്. ഇത് അഭിനന്ദനാർഹമായ പ്രവർത്തനമാണെന്നും ഇത്തരം സംരംഭകരെ കണ്ടെത്തി അവാർഡുകൾ നൽകുന്ന കേരള വിഷനും കുടുംബശ്രീക്കും ആശംസകൾ നേരുന്നതായും അദ്ദേഹം പറഞ്ഞു. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ പതിനാല് ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലയിലും പത്ത് മേഖലകളിൽ മികവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിന് ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ അൻപത്തിരണ്ട് ശതമാനം വരുന്ന സ്ത്രീ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള വലിയ കൂട്ടായ്മയായി കുടുംബശ്രീ മാറിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് സംരംഭം ആരംഭിക്കുന്നതിനുള്ള പിന്തുണയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗ്രാന്റും ചേർന്ന വലിയ പ്രസ്ഥാനമായി മൈക്രോ സംരംഭങ്ങളിലൂടെ കുടുംബശ്രീ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സ്ത്രീകളുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങൾ വലിയ രീതിയിൽ സഹായകമാവുകയാണെന്ന് പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ പറഞ്ഞു. കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എല്ലാവിധ ആശംസകൾ നേരുന്നതായും ഷംസുദ്ദീൻ കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രസ്ഥാനമായ കുടുംബശ്രീ രജത ജൂബിലി പിന്നിട്ടിരിക്കുകയാണ്. ബഹുമുഖങ്ങളായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു വിജയഗാഥ കുടുംബശ്രീ രചിച്ചിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സൂക്ഷ്മ സംരംഭങ്ങളിൽ ഏറ്റവും നല്ല സംരംഭങ്ങളെ കണ്ടെത്തി അവയ്ക്ക് കേരള വിഷൻ്റെ ആഭിമുഖ്യത്തിൽ പുരസ്കാരങ്ങൾ നൽകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാ ജില്ലകളിലും പുരസ്കാര വിതരണ പരിപാടികളും മെഗാ ഷോകളും സംഘടിപ്പിച്ചുകൊണ്ടാണ് കേരള വിഷൻ്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. കേരള വിഷനും കണ്ണൂർ വിഷനും ഈ ഒരു പദ്ധതി ഏറ്റെടുത്തതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
News bureau, Irikkur.